ഒട്ടും പ്ലാനിങ് ഇല്ലാതെ വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നു ഇത്. അതായത് എൻ്റെ ബ്രദറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. ഞങ്ങളുടെ കസിൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ ഇരിക്കുമ്പോഴാണ് ഇവൻ്റെ ബർത്ത്ഡേ വന്നപ്പോൾ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്താലോ എന്ന് തോന്നിയത്. അത് ഞങ്ങളുടെ അമ്മ വീട്ടിൽ വെച്ചിട്ടായിരുന്നു സെലിബ്രേഷൻ. കുറേ കാലത്തിന് ശേഷമായിരിക്കും ഇവൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. സെലിബ്രേറ്റ് ചെയ്യാറുണ്ട് അവനും അവൻ്റെ ഫ്രണ്ട്സും, അങ്ങനെ ആ ഒരു സർക്കിളിൽ അത് ഒതുങ്ങാറാണ് പതിവ്. പക്ഷേ ഇത്തവണ എല്ലാവരും കൂടി ആയപ്പോൾ അത് കുറച്ചൊന്ന് ആഘോഷമാക്കി തന്നെ ഞങ്ങൾ കഴിച്ചു. അതായത് ഒരു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസും എല്ലാം കൂടിയായിട്ട് അത് നല്ല അടിപൊളിയായിട്ട് അങ്ങ് കഴിച്ചു. നമുക്ക് ചെറുതായാലും വലുതായാലും ഫാമിലി മൊത്തമായിട്ട് ഒന്നിച്ചുണ്ടാകുമ്പോൾ അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അങ്ങനെ ഈ വർഷത്തെ അവൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ അടിപൊളിയാക്കി കളറാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ അപ്പു.